Hema committee report വന്നതിന് ശേഷം പ്രതികരിക്കേണ്ട സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും മാറി നിന്നപ്പോൾ, ജയറാമോ സുരേഷ് ഗോപിയോ ദിലീപോ ഒരക്ഷരം മിണ്ടാതിരുന്നപ്പോൾ അവിടെ സംസാരിച്ചത് ഒരേയൊരു വ്യക്തിയായിരുന്നു, സാക്ഷാൽ പൃഥ്വിരാജ്. നിലപാടിൻ്റെ രാജകുമാരൻ, നട്ടെല്ലുള്ള തന്റേടി. നെപ്പോ കിഡ് എന്നൊരൊറ്റ കാരണം കൊണ്ട് ചെറുപ്പത്തിലെ അവസരം കിട്ടിയ ആളാണ് പൃഥ്വിരാജ്. 20-ാം വയസ്സിൽ തന്നെ ഒരുപാട് അവസരം കിട്ടി. അങ്ങനെ കിട്ടിയ ഒരുപാട് അവസരം കൊണ്ട് തൻ്റെ അഭിനയം മെച്ചപ്പെടുത്തി. എന്നാൽ പെട്ടെന്ന് അദ്ദേഹത്തിനും വിലക്ക് വന്നു. വർഷങ്ങൾക്ക് മുന്നേ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു, ഞാൻ ഇവിടുത്തെ ഒരു സൂപ്പർ താരങ്ങൾക്കോ ഒരു താരത്തിനും വെല്ലുവിളിയല്ല, കാരണം ഞാനൊരു പുതുമുഖ നടൻ മാത്രമാണ്. എന്നിട്ടും എന്തിനാണ് എന്നെ ഇങ്ങനെ വിലക്കുന്നത്? അതേ അവസ്ഥ തന്നെയാണ് പാർവതി തിരുവോത്തിനും സംഭവിച്ചത്. അന്ന് അദ്ദേഹം നേരിട്ട വേദനകളും വിഷമങ്ങളും മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം കിട്ടിയ അവസരത്തിൽ പ്രതികരിച്ചത്. കാരണം ഇന്നല്ലെങ്കിൽ മറ്റെന്നാണ് ഇതൊക്കെ പ്രതികരിക്കുക? അമ്മ എന്ന സംഘടനയ്ക്കുള്ളിൽ നടക്കുന്ന പുഴുക്കുത്തുകൾ, മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരങ്ങൾ, ഇതൊക്കെ പൃഥ്വിരാജിനല്ലാതെ മറ്റാർക്കാണ് ഇത്രയും ക്രിസ്റ്റൽ ക്ലിയറായി സംസാരിക്കാൻ കഴിയുക?
ഇനിയൊരു പക്ഷേ അമ്മ എന്ന സംഘടനയെ നയിക്കാൻ പോകുന്നത് പൃഥ്വിരാജ് എന്ന ഒറ്റയാനായിരിക്കും. ഇത് കാലം കാത്തുവെച്ച കാവ്യനീതി.